ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു റിലേറ്റീവ് എന്നെ കോൺടാക്ട് ചെയ്യുണ്ടായി, എന്ത് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും, എടുക്കാനായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു ഓൺലൈൻ ലിങ്ക് ഞാൻ കൊടുക്കുകയും അദ്ദേഹം കമ്പയർ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയ ഒരു ഇൻഷുറൻസ് പ്ലാൻ അദ്ദേഹം എടുക്കുകയും ചെയ്തു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു 6-7 മാസം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന വരികയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ട്രിപ്പിൾ വെസൽ ഡിസീസാണ്, അതായത് ഹാർട്ടിൽ പല സ്ഥലങ്ങളിലും ബ്ലോക്കുണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല, ബൈപ്പാസ് ചെയ്താൽ മാത്രമേ അത് രക്ഷപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം വലിയ ട്രീറ്റ്മെൻറ്റിന് കോസ്റ്റ് വരാറുണ്ട്, ഏകദേശം 5 ലക്ഷത്തിനടുപ്പിച്ചെന്തോ അദ്ദേഹത്തിന് കോസ്റ്റ് ആവുമായിരുന്നു. പക്ഷേ കംപ്ലീറ്റ്ലി ഇൻഷുറൻസിൽ കവർ ചെയ്യാനായിട്ട് പറ്റിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അദ്ദേഹം അതിന് ശേഷം ഒത്തിരി thank you ഒക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് മിക്ക ആളുകൾക്കും ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല. അപ്പം നമ്മുടെ വീടുകളിലും അതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ നോക്കുന്ന സമയത്ത് പല ആളുകൾക്കും ഇത്തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എന്താണെന്ന് പോലും അറിയില്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ UAE-യിലാണ് ഞാൻ, അപ്പോൾ അവിടെ മാൻഡേറ്ററിയാണ്, നിർബന്ധമായിട്ടും എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവർക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ട്രീറ്റ്മെൻറ്റ് വളരെ എക്സ്പെൻസീവാണ്. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഇന്ത്യയിൽ നമുക്ക് ആക്ച്വലി ഹെൽത്ത് ഇൻഷുറൻസ് തന്നെ വളരെ ചീപ്പായിട്ട് കിട്ടും. 399 രൂപയ്ക്കൊക്കെ 1 കോടി കവറേജ് വരെ കിട്ടുന്ന പ്ലാനുകൾ അവൈലബിൾ ആണ്. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഇൻഷുറൻസിന് ഏജൻസികളാണ് ഉണ്ടായിരുന്നത്. എനിക്കറിയാം പല ആളുകളും ഹോസ്പിറ്റലിൽ ഞാൻ ഹോസ്പിറ്റലിലുള്ള സമയത്ത് കൂടെ വന്നിരുന്നു ഒരു ബാങ്കിനെ കുറിച്ചോ അല്ലെങ്കിൽ പല ബാങ്കുകാരും ഇതുപോലെ ഇൻഷുറൻസ് നടത്തുന്നുണ്ട്, അതുപോലെ പല കമ്പനികളും നടത്തുന്നുണ്ട്. അപ്പോൾ അവർ ആ ഒരു കമ്പനിയെക്കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ, അത് മാത്രം പറഞ്ഞിട്ട് പോകും. അപ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാനൊന്നൊരു മാർഗ്ഗമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഓൺലൈനിലൂടെ കമ്പയർ ചെയ്യാൻ പറ്റും, ഏതാണ് ബെസ്റ്റ്, നമുക്ക് ഏതാണ് വേണ്ടത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമുക്ക് പറ്റിക്കപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ 100% ജെന്യൂൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രോപ്പറായിട്ട് റെഗുലേഷൻ IRDC regulation ഉള്ള കമ്പനികളെ മാത്രമേ നമ്മൾ സെലക്ട് ചെയ്യാവൂ. അപ്പോൾ ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നതാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് തന്നെ എന്താണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പേയ്മെൻറ്റ് ഇടുന്നു. ഒരു ചെറിയൊരു 300 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപയൊക്കെ അടയ്ക്കുക ഓരോ മാസവും. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു, നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് എമർജൻസി വരുന്ന സമയത്തോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്തോ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മൊത്തം ആ കമ്പനി വഹിക്കുന്നതിനാണ് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. കാറിനൊക്കെ നമ്മൾ അപകടം സംഭവിക്കുന്ന സമയത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കാർ റിപ്പയർ ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ കാർ ഇടിച്ച വ്യക്തിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എല്ലാ വണ്ടികൾക്കും നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റും ഈ ഒരു കമ്പനി വഹിക്കും. ഇത് തന്നെയാണ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ചിന്തിക്കേണ്ടത്. പക്ഷേ ഇവിടെ നമുക്കാണ് ഒരു ഹെൽത്ത് പ്രോബ്ലം വരുന്നത്. മറ്റേത് നമ്മൾ ഇടിച്ച വ്യക്തിക്ക് എന്തെങ്കിലും പറ്റിയാൽ അത് മാൻഡേറ്ററി ആയിട്ട് നിയമം പറയുന്നുണ്ട്, അത് എടുക്കണോ. പല രാജ്യങ്ങളിലും UAE, UK, US പോലുള്ള എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് തന്നെ മാൻഡേറ്ററി ആണ്, നിർബന്ധമായിട്ട് എടുത്തേ പറ്റൂ. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ നിർബന്ധമൊന്നുമല്ല. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യും. ഇത്തരത്തിലുള്ള പല എമർജൻസീസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നലെ എന്നെ ഒരു റിലേറ്റീവ് വിളിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, പക്ഷേ അദ്ദേഹത്തിന് വാർഡിൽ കിടക്കാനായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസിൽ അതേ കവറാവുള്ളൂ. അപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് വേണ്ടത് ഒരു പ്രീമിയം ആയിട്ടുള്ള റൂം വേണം, പക്ഷെ അത് കവറാകില്ല. അപ്പോൾ അത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. എടുത്ത സമയത്ത് ഈ ഒരു ഇൻഷുറൻസ് എടുത്ത സമയത്ത് അദ്ദേഹം അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിക്കുകയും നമ്മൾ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തു. അത് എനിക്കറിയാവുന്ന ഒരു ഹോസ്പിറ്റൽ ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെറിയ സഹായം ചെയ്യാൻ പറ്റിയത്. പക്ഷേ നമുക്ക് പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ക്ലോസുകളുണ്ടെങ്കിൽ നമുക്കത് പറ്റിക്കപ്പെടാറുണ്ട്, അല്ലെങ്കിൽ നമുക്കതൊരു വിഷമം ഉണ്ടാക്കാറുണ്ട്. പല ആളുകളും ഇൻഷുറൻസ് ഒക്കെ പേ ചെയ്ത് തുടങ്ങും, പക്ഷേ ഒരു ആവശ്യം വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പല പ്രോബ്ലംസും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ എത്രയാണ് നിങ്ങളുടെ കോപ്പേ എന്നുള്ളത് അറിയണം. കോപ്പേ എന്ന് പറഞ്ഞാൽ ചില ഇൻഷുറൻസുകൾ 80% മാത്രമേ നിങ്ങളുടെ പേയ്മെൻറ്റ് ഫുള്ളി തരുള്ളൂ, 20% നമ്മൾ കയ്യിൽ നിടണം. ചിലപ്പോൾ അത് 60-40 ആവും, 60% അവർ തരും, 40% നമ്മൾ ഇടേണ്ട ഒരു സാഹചര്യം അതുണ്ടോ എന്ന് നോക്കുക. പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾ, ഒരു 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് ഇൻഷുറൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അവരോട് മിക്കവാറും കമ്പനികൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇപ്പം നമ്മൾ ചെറുപ്പത്തിലെ ഒരു 30 വയസ്സിലെ ആ ഒരു പ്രായം തൊട്ട് തന്നെ ചെറിയ ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്നൊരു കുട്ടിക്ക് ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഒരു വലിയ, ഇപ്പോൾ പലരും പറയുന്ന ആധാരം വിറ്റ് വരെ ചികിത്സിക്കേണ്ട ഒരു സാഹചര്യം അത് മിക്ക ആളുകൾക്കും ഉണ്ടാകാറുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഒരു ചെറിയ ഒരു പ്ലാനെങ്കിലും എടുത്ത് വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ സാധാരണ അധികം പറയുന്നത് നമ്മളൊരു മീഡിയം എമൗണ്ട് സേവ് ചെയ്യാനൊക്കെ പറ്റുന്നെങ്കിൽ ഒരു 5 ലക്ഷം വരെയൊക്കെ കവറേജ് കിട്ടുന്ന, ഒരു വർഷം 5 വർഷമെങ്കിലും 5 ലക്ഷം കവറേജെങ്കിലും കിട്ടുന്ന ഒരു ഇൻഷുറൻസെങ്കിലും എടുത്തു വെക്കണമെന്ന് പറയും. കുറച്ചും കൂടെ പറ്റുമെങ്കിൽ ഒരു 10 ലക്ഷം ഒക്കെ കവർ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഒത്തിരി പണമുണ്ട് എന്ന് കരുതി എപ്പോഴും ഇൻഷുറൻസ് എടുക്കണ്ട എന്ന് വിചാരിച്ച പല ആളുകൾക്കുണ്ട്. അങ്ങനെ എടുത്ത റിലേറ്റീവ്സിനെ വരെ എനിക്കറിയാം. പെട്ടെന്നൊരു ക്യാൻസർ വരികയും കീമോതെറാപ്പിയും സർജറിയും എല്ലാം കൂടെ ഏകദേശം 19 ലക്ഷം രൂപ ഒറ്റയടിക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം. അപ്പോൾ അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നെ മാറാറുണ്ട്. എത്ര പണം ഉണ്ടെന്നൊക്കെ കരുതിയിട്ട് പോലും അങ്ങനെ ഒരു സാഹചര്യം സംഭവിച്ച വ്യക്തികളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ എന്ത് ചെയ്യാം, ഒരു ചെറിയൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് വളരെ സേഫാണ്. നിങ്ങൾക്ക് കമ്പൈൻഡ് ആയിട്ട് എടുക്കാം. ഇപ്പം നിങ്ങളുടെ ഫാമിലിയിലെ മൾട്ടിപ്പിൾ ആളുകൾ ഒരുമിച്ച് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം അച്ഛനും അമ്മയും കുട്ടികളും അതുപോലെ നിങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കുന്നതിനെക്കാട്ടും നല്ലത് 2 കുട്ടികളുണ്ടെങ്കിൽ 2 കുട്ടികൾക്ക് മാത്രമായിട്ടൊരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കാം. നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ടൊരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കാം. അച്ഛനും അമ്മയായിട്ട് ഒരു ഇൻഷുറൻസ് എടുക്കാം. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഇപ്പം അച്ഛന് അമ്മയ്ക്കും ഇടയ്ക്കിടയ്ക്ക് അസുഖം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അസുഖം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർ ഈ ഇൻഷുറൻസ് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോ ക്ലെയിം ബെനിഫിറ്റ് കിട്ടില്ല. ഇപ്പോൾ നോ ക്ലെയിം ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും എൻ്റെ വൈഫിനും അസുഖങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, ഒരു വർഷം കഴിഞ്ഞു, നമ്മളൊന്നും ക്ലെയിം ചെയ്തില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരു 10 അല്ലെങ്കിൽ 20% നമ്മുടെ ക്ലെയിം എക്സ്ട്രാ നമുക്ക് കിട്ടും. അത് ഓരോ കമ്പനിക്കും പല പലയാണ്. 10% കിട്ടുന്നതുകൊണ്ട് 20% കിട്ടുന്ന കമ്പനികളുണ്ട്. 20% നമുക്ക് അടുത്ത പ്രാവശ്യം നമ്മുടെ കവറേജ് എമൗണ്ടിനെക്കാട്ടും കൂടുതൽ നമുക്ക് കിട്ടും. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം ക്ലെയിം ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ എല്ലാവരും ഉണ്ടെങ്കിൽ, അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവരുപയോഗിക്കുന്നതുകൊണ്ട് ആ നോ ക്ലെയിം ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ പ്രായത്തിലുള്ള ആളുകൾ തമ്മിൽ കമ്പൈൻഡ് ആവുന്നതാണ് ഏറ്റവും നല്ലത് എന്ന്. പക്ഷേ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരുമിച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പല വെബ്സൈറ്റ് ഉണ്ട്. ഈ പോളിസി ബസാറാണ് എനിക്കറിയാവുന്ന ഒരു വളരെ നല്ലൊരു ഇത്. അതിനകത്ത് കംപ്ലീറ്റ് അറിയാൻ പറ്റും ഒരു ഏതൊക്കെ ഇന്ത്യയിലുള്ള IRDC regulated ആയിട്ടുള്ള ഏതൊക്കെ ഇൻഷുറൻസ് കമ്പനികളുണ്ട്, അതിൻ്റെ അകത്ത് നമുക്ക് ഫീച്ചർ ആക്കാൻ പറ്റും. അതിന് ഫിൽട്ടർ ഓപ്ഷൻ ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും അതിനകത്ത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയത്. ആ ഫിൽട്ടർ ഓപ്ഷൻ്റെ അകത്ത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ചില റൂമുകൾ അവർക്ക് പ്രീമിയം കൊടുക്കില്ല എന്ന് പറയും. അതായത് ഈ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ സ്റ്റാൻഡേർഡ് റൂംസോ അല്ലെങ്കിൽ വാർഡിലെ അഡ്മിറ്റ് ആവുള്ളൂ. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അറിയാതെ നമ്മൾ ഒപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പിന്നെ പ്രയാസമായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നേരത്തെ ഇത്തരത്തിലുള്ള 6-7 ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചറിയണം. അതിലത്തെ ഒരു ക്വസ്റ്റ്യനാണ് റൂം റെൻറ്റ് നമുക്ക് കംപ്ലീറ്റ്ലി കവർ ചെയ്യുമോ, പ്രീമിയം റൂംസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് റൂം, എക്സിക്യൂട്ടീവ് റൂം വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് കവർ ആകുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ക്യാഷ്ലെസ് ആയിട്ടുള്ള പേയ്മെൻറ്റ് ആണോ അതോ റീഇംബേഴ്സ്മെൻറ്റ് ആണോ? ക്യാഷ്ലെസ് ആണെങ്കിലും റീഇംബേഴ്സ്മെൻറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്. ക്യാഷ്ലെസ് ആണെങ്കിൽ ഒരു പൈസ അടയ്ക്കണ്ട, കംപ്ലീറ്റ്ലി അവർ കവർ ചെയ്തോളും, നമുക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ചുകൂടെ പ്രീമിയം ചിലപ്പോൾ ഹൈ ആയിരിക്കും. റീഇംബേഴ്സ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ ആദ്യം അടയ്ക്കുന്നു, അത് കഴിഞ്ഞ ശേഷം അവർ റീഫിൽ ചെയ്യുന്നു അല്ലെങ്കിൽ റീഇംബേഴ്സ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലപ്പം പ്രീമിയം കുറച്ചുകൂടെ കുറവായിരിക്കും. അത് നിങ്ങളുടെ ഒരു സൗകര്യം നോക്കിയിട്ട് അത് തീരുമാനിക്കണം. പിന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത്, ഈ കോ പേയ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റീഇംബേഴ്സ്മെൻറ്റും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റൂമിൻ്റെ കാര്യമാണ്. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾ ഇവിടെ കവർ ചെയ്യാത്ത സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ചും കൺസ്യൂമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എത്ര ശതമാനം കവറാവും അല്ലെങ്കിൽ 100% കവർ ആകുന്നില്ലേ, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ചില ഇൻഷുറൻസ് പ്ലാൻ ഉണ്ട്, ഓൾറെഡി എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ ഇതാണ് നല്ലതെന്ന് ഓൺലൈനിൽ തോന്നുകയാണ്, നിങ്ങൾക്ക് പോർട്ടബിൾ ചെയ്യണം. പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ ഒരു സിമ്മ് നമ്മൾ വേറൊരു നെറ്റ്വർക്കിലോട്ട് മാറുന്നില്ലേ, അതിനെ നമ്മൾ പോർട്ടബിൾ എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ നമുക്ക് ഒരു എക്സിസ്റ്റിംഗ് പ്ലാനിൽ നിന്ന് വേറൊരു പ്ലാനിലോട്ട് നമുക്ക് മാറാനൊക്കെ പറ്റും. അതിനുവേണ്ടി നമുക്ക് ഏതാണ് ബെസ്റ്റ് എന്ന് കണ്ടുപിടിച്ച് അവരെ കോൺടാക്ട് ചെയ്ത് അതിലോട്ട് പോർട്ടബിൾ ചെയ്യാൻ പറ്റും. പോർട്ടബിൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ നാൾ യൂസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്, കുറേ നാളായിട്ട് നിങ്ങൾ ഈ ഇൻഷുറൻസ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോർട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നും സംഭവിക്കില്ല, വെയിറ്റിംഗ് പീരീഡോ ഒന്നും കാണില്ല. ഇനി ചില ഇൻഷുറൻസിൽ വെയിറ്റിംഗ് പീരീഡ് എന്നൊരു സംഭവമുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ, ഇന്ന് ഞാൻ ഇൻഷുറൻസ് എടുക്കുകയാണ്, എനിക്ക് നാളെ ഒരു ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ചോദിച്ചാൽ പറ്റില്ല. അപ്പോൾ അതിന് ചിലപ്പോൾ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചില അസുഖത്തിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൂ. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ചോദിക്കണം, എത്രയാണ് വെയിറ്റിംഗ് പീരീഡ് എന്നുള്ളത് കറക്റ്റായിട്ട് ചോദിക്കണം. അത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഓരോ അസുഖത്തിനും ഓരോ രീതിയിലാണ് വെയിറ്റിംഗ് പീരീഡ്. പിന്നെ നമുക്ക് ചില ഇൻഷുറൻസുകൾ നമ്മളെ പറ്റിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചിലവർ പറയും 5 lakhs അല്ലെങ്കിൽ 10 lakh cover ചെയ്യുമെന്ന് പറയും. പക്ഷെ ചില അസുഖങ്ങൾക്ക് 1 lakh അല്ലെങ്കിൽ 2 lakh cover ചെയ്യുള്ളൂ. പ്രത്യേകിച്ചും ക്യാൻസർ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ 2 lakh cover ചെയ്യും. അതാണ് കോമൺ ആയിട്ട് വരാൻ സാധ്യതയുള്ളൂ. അത് 2 lakh cover ചെയ്യുള്ളൂ. ബാക്കി എല്ലാത്തിനും കൂടെ 5 ലക്ഷം കവർ ചെയ്യുന്ന രീതിയിൽ ക്ലെയിം അങ്ങനെ എഴുതി വെക്കാറുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കറക്റ്റായിട്ട് അതുണ്ടോ എന്നുള്ളത് ക്ലിയറായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഓൺലൈനൊക്കെയാണ് നമുക്ക് ആ ഫിൽറ്ററിൽ തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും, അത് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എത്ര മാത്രം ഈ എക്സ്ക്ലൂഷൻ ഉണ്ടോ, ചില സർജറീസിനകത്ത് ഇത്രയേ സ്പെൻഡ് ചെയ്യും പറ്റുള്ളൂ എന്നുള്ളത് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലിയറായിട്ട് മനസ്സിലായാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഏത് ഇൻഷുറൻസ് എടുത്താൽ എത്രമാത്രം ബെനിഫിറ്റ് കിട്ടുമെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ ചില ഇൻഷുറൻസ് ഈ 25% ഡിസ്കൗണ്ട് വരെ പലതിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. ഡിസ്കൗണ്ട് ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നോക്കി നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഡിസ്കൗണ്ട് ഉള്ളത് നമുക്ക് കറക്റ്റായിട്ടുള്ളത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പലതരത്തിലുള്ള ഫിൽറ്ററുകൾ ഉപയോഗിച്ച് നമ്മൾ സെലക്ട് ചെയ്യുക, നമുക്ക് വേണ്ട ഒരു ഇൻഷുറൻസ് കമ്പനി നമ്മൾ കണ്ടുപിടിച്ച് അതിൽ പേ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഈ ഓൺലൈനിലൊക്കെ എടുക്കുന്നതുകൊണ്ട് സേഫ് ആണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ പല കാര്യങ്ങളും ഓൺലൈനാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ആക്ച്വലി ഇന്ത്യയിലെത്തിയ സമയത്ത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി. ഇൻസ്റ്റാമാർട്ട് പോലുള്ള കമ്പനികളൊക്കെ വളരെ വേഗത്തിൽ നമുക്ക് ഓരോരോ കാര്യങ്ങൾ എത്തിക്കാൻ പറ്റും. അതായത് എനിക്കിന്നൊരു എക്സ്റ്റൻഷൻ കോഡ് വേണമായിരുന്നു, ഞാൻ ഓർഡർ ചെയ്യുന്നു, 15 മിനിറ്റ് കൊണ്ട് എനിക്ക് വീട്ടിൽ എത്തി. ഞാൻ ആക്ച്വലി ഭയങ്കര അത്ഭുതമാണ് കണ്ടു. ഇത്രയും പണ്ടൊക്കെ നമ്മൾ അതിനടുത്ത് കാറെടുത്ത് പോയി അല്ലെങ്കിൽ ബസ്സിൽ പോയി ഒരു സാധനം വാങ്ങിച്ച് ഇത്രയും സമയം നമ്മൾ അതിന് വേണ്ടിയൊക്കെ കളയാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും വേണ്ട. അപ്പോൾ ഓൺലൈൻ വളരെ സേഫാണ്. നമുക്ക് കറക്റ്റായിട്ട് ഈ IRDC approved ആയിട്ടുള്ള കമ്പനികൾ കണ്ടുപിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കണ്ടുപിടിച്ച് അത് നമ്മൾ ഒരു ദിവസം ഇതിനു വേണ്ടി ടൈം കളയുക, കറക്റ്റായിട്ടൊരു പേപ്പർ എടുത്ത് അനലൈസ് ചെയ്ത് നോക്കുക ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. അനലൈസ് ചെയ്ത് നിങ്ങൾ തന്നെ തീരുമാനം എടുക്കുക ഏതാണ് ഏറ്റവും നല്ല നിങ്ങൾക്ക് വേണ്ട ഇൻഷുറൻസ് കമ്പനി എന്നുള്ള കണ്ടുപിടിക്കുക. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ 100% ജെന്യൂൻ ആയിട്ടുള്ള കാര്യം മാത്രമേ പറയാവൂ. ഇപ്പോൾ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ സിഗരറ്റ് വലിക്കുന്നുണ്ടെന്ന് പറയുക, ഡയബറ്റിക് ആണെങ്കിൽ ഡയബറ്റിക് ആണെന്ന് പറയുക, ഹൃദ്രോഗം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയുക. അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിക്കപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ റിജക്റ്റ് ആകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുക. health ചെക്കപ്പ് ഒന്നും ഇല്ലാതെയാണ് മിക്ക ഇൻഷുറൻസ് ഇപ്പം തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഇൻഫർമേഷൻസ് വളരെ ക്ലിയർ ആയിരിക്കണം. വളരെ വേഗത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. 24 മണിക്കൂറിനകത്ത് അപ്രൂവലും ഒരാഴ്ചയ്ക്കകത്ത് നമുക്ക് പോസ്റ്റലായിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇൻക്ലൂഡിങ് നമ്മുടെ ഡീറ്റെയിൽസും അതുപോലെ ആ ഒരു കാർഡും എല്ലാം നമുക്ക് വീട്ടിലെത്തും. അത്രയും സേഫായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. മിക്ക ഇൻഷുറൻസിനും ഒരു 30 days waiting period ഒന്ന് മനസ്സിലാക്കുക. അതായത് 30 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ചില കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ കമ്പനി ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾ ആ കമ്പനി ഇൻഷുറൻസിൻ്റെ ക്ലോസ് ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കണം. പലതും ഫുള്ളി കവറേജ് ഉണ്ടാകില്ല. അതുമാത്രം ഒരു കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലോട്ട് മാറുന്ന സമയത്തൊക്കെ നമുക്ക് അവിടെയും വെയിറ്റിംഗ് പീരീഡും ഇത് പറഞ്ഞതുപോലെ കുറേ നാളത്തേക്ക് ഒരു 2 വർഷത്തേക്ക് ചിലപ്പോൾ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റോ അതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ആ ഒരു കമ്പനി ഒരു ഇൻഷുറൻസിൽ റിലേ ആവും. അതിനെക്കാട്ടും ഒരു ചെറിയൊരു ഇൻഷുറൻസ് സ്വന്തമായിട്ട് എടുത്തിടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചില ഇൻഷുറൻസുകളിൽ health ചെക്കപ്പ് ഫ്രീ ആണ്. അപ്പോൾ അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് ക്ലിയർ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അതായത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു health ചെക്കപ്പ് ചെയ്യണം, ലാബോറട്ടറി ടെസ്റ്റ് ചെയ്യണം, ലാബ് ടെസ്റ്റ് ചെയ്യണം. അത് ചില ഇൻഷുറൻസിൽ അത് കവറേജാണ്. അത് ചോദിച്ച് മനസ്സിലാക്കണം ഉണ്ടോ ഇല്ലയോ. പിന്നെ അതിന് ശേഷം എടുത്തതിന് ശേഷമല്ല ചോദിക്കേണ്ടത്. ഇന്ത്യയിലൊക്കെ വളരെ റേറ്റ് കുറച്ചാണ് ആക്ച്വലി ഇൻഷുറൻസിൻ്റെ പ്രീമിയം ഉള്ളത്. എന്നാൽ ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ വളരെ ഹൈ ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുന്ന സമയത്ത് എടുത്തിടുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ മൊത്തമായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലവുമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ചിലപ്പോൾ ചെന്നൈയിലോ അല്ലെങ്കിൽ മുംബൈയിലോ പോലുള്ള സ്ഥലങ്ങളാണെങ്കിൽ കുറച്ചും കൂടെ ഹൈ പ്രീമിയം ചിലപ്പോൾ അടയ്ക്കേണ്ടതായിട്ട് വരും. കാരണം എന്താ, നിങ്ങൾക്ക് അവിടുത്തെ കവറേജ് 5 ലക്ഷത്തിന് ചിലപ്പോൾ പൂർണ്ണമായ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല. അവിടെ ചിലപ്പോൾ 10 ലക്ഷം വേണ്ടി വരും നിങ്ങളുടെ പൂർണ്ണമായ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കണേ. നിങ്ങളുടെ താമസിക്കുന്ന സ്ഥലത്ത് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ എത്ര കോസ്റ്റ് ആവും, സാധാരണ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് എത്ര കോസ്റ്റ് ആവും എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പ്രീമിയം അല്ലെങ്കിൽ നമ്മളെ ഒരു ഫുൾ കവറേജ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ എൻ്റെ റിലേറ്റീവിന് കൊടുത്ത ലിങ്ക് ഞാൻ ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ അകത്ത് കയറി ഏതാണ് ഏറ്റവും നല്ല ഒരു ഇൻഷുറൻസ് എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഏത് കമ്പനിയാണ് ഏറ്റവും നല്ല ഒരു ഓഫർ നിങ്ങൾക്ക് നൽകുന്നതെന്ന് ക്ലിയർ ആയിട്ട് അതിനകത്ത് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പലതിനും 25% ഡിസ്കൗണ്ട്, 30% ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അത് നോക്കിയെടുക്കുക. പിന്നെ NRIസിനാണെങ്കിൽ ഈ ഇതുമുണ്ട്, ടാക്സ് ബെനിഫിറ്റും ഉണ്ട്. കാരണം അവർക്ക് GST ഇല്ലാത്തതുകൊണ്ട് വീണ്ടും കുറച്ചുകൂടെ എമൗണ്ട് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ NRI താമസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ശരിക്കും ഇന്ത്യയിൽ ഒരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ ഇന്ത്യയിൽ എത്തുന്നവർക്ക് പെട്ടെന്നൊരു health എമർജൻസി ഉണ്ടായാൽ അത് നമുക്ക് ക്ലിയർ ആയിട്ട് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. വേറൊരു കാര്യം നിങ്ങൾ ചോദിച്ചറിയേണ്ടത് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് കവർ ചെയ്യുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ചില സർജറീസൊക്കെ നമുക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്തിട്ട് വീട്ടിൽ പോകാം. ഇപ്പം നമുക്ക് ഈ വെരിക്കോസ് വെയിൻ, അത് നമുക്ക് ശരിക്കും ഗ്ലൂ തെറാപ്പി എന്നൊക്കെ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് ശരിക്കും ഒറ്റ ദിവസം ട്രീറ്റ്മെൻറ്റ് ഉള്ളൂ. പൈൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു ദിവസം മതി, ഹോസ്പിറ്റലിൽ കിടക്കണ്ട, അത് മാത്രം ചെയ്ത് പോവുക. അങ്ങനെ ഡേ കെയർ സർജറീസോ ട്രീറ്റ്മെൻറ്റോ എടുത്ത് വീട്ടിൽ പോകാൻ പറ്റുമോ എന്നുള്ളത് ക്ലിയറായിട്ട് ചോദിച്ച് മനസ്സിലാക്കാനാണ്. അങ്ങനെയുള്ള പോളിസീസ് നോക്കിയെടുത്താൽ അത് നല്ലത് തന്നെയാണ്. ഒരു ദിവസം അതിന് വേണ്ടി കിടക്കേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. ഈ ഫാമിലി മൊത്തം എടുക്കുന്ന ഇൻഷുറൻസിനെയാണ് നമ്മൾ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് എന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഒരേ പ്രായത്തിലുള്ള ആളുകൾ തമ്മിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അച്ഛനും അമ്മയും തമ്മിൽ ഒരുമിച്ച് എടുക്കുക, അതുപോലെ തന്നെ നിങ്ങൾ അതുപോലെ ഭാര്യയായിട്ട് ഒരുമിച്ച് എടുക്കുന്നതൊക്കെ ആയിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നോ ക്ലെയിം ബോണസ് നമുക്ക് ബെനിഫിറ്റ് കിട്ടില്ല. അപ്പോൾ നോ ക്ലെയിം ബോണസ് കിട്ടണമെങ്കിൽ ഒരേ പ്രായത്തിലുള്ള ആളുകൾ തമ്മിൽ എടുത്തു കഴിഞ്ഞാൽ അത് നല്ലതാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ വൈഫ് ഒരുമിച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അസുഖം ഉണ്ടാകുന്നില്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങൾക്കൊരു 10% അല്ലെങ്കിൽ ഒരു 20% എക്സ്ട്രാ ഒരു കവറേജ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ പേരൻറ്റും കൂടെ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ പേരൻ്റ് ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല, അല്ലെങ്കിൽ നോ ക്ലെയിം ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പറ്റുമെങ്കിൽ ഈ രീതിയിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ലിങ്ക് ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഇട്ടേക്കാം. ഞാനിപ്പം അദ്ദേഹത്തിന് സജസ്റ്റ് ചെയ്തത് അതിൻ്റെ അകത്ത് നോക്കി നിങ്ങൾ നോക്കുക ഏത് ഇൻഷുറൻസാണ് ഏറ്റവും കുറഞ്ഞതെന്ന് സ്വന്തമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവസാനമായിട്ടൊന്നുകൂടെ പറയാം. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യാഷ്ലെസ് പേയ്മെൻറ്റ് ആണോ അതോ റീഇംബേഴ്സ്മെൻറ്റ് ആണോ എന്നുള്ളത് അറിയുക. കോ പേയ്മെൻറ്റ് എത്രമാത്രം, അതായത് 80% അവർ കവർ ചെയ്യുമോ അതോ 100% അവർ കവർ ചെയ്യുമോ, അത് എല്ലാ അസുഖത്തിനും കവർ ചെയ്യുമോ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ വെയിറ്റിംഗ് പീരീഡ് എത്ര നാളാണ്, ഓരോ അസുഖത്തിനും 2 ഇയർ ആണോ 3 ഇയർ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പോർട്ടബിൾ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അതായത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കവർ ആവുമോ എന്നുള്ളത് ക്ലിയറായിട്ട് മനസ്സിലാക്കുക. അതുപോലെ റൂം റെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് കവർ ആകുമോ, അതുപോലെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചാർജ് വേണമോ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. കൺസ്യൂമബിൾസ് കവർ ആകുമോ, അതുപോലെ എന്തെങ്കിലും എക്സ്ട്രാ സാധനങ്ങൾ നമ്മൾ പേ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. സർജറീസോ അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖങ്ങൾ ഇത് പൂർണ്ണമായിട്ടും കവറാകാത്ത രീതിയിൽ ഉണ്ടാകുമോ എന്നുള്ളത് ക്ലിയറായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നോ ക്ലെയിം ബോണസ് ഉണ്ടോ, അതായത് നമ്മൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ എത്ര ശതമാനം നമുക്ക് അടുത്ത വർഷം കൂട്ടി പേ ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഒരു അസുഖത്തിന് എത്ര പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. ഇപ്പോൾ ക്യാൻസർ എന്നുള്ള അസുഖത്തിനായിട്ട് വരികയാണ്, അതിന് തന്നെ ചിലപ്പോൾ വീണ്ടും വീണ്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അതിന് ഈ ഫുൾ കവറേജ് കിട്ടുമോ, അതുപോലെ അത് വീണ്ടും വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ. ചില ആളുകൾക്ക് അങ്ങനെയും ഇല്ലാത്തൊരവസ്ഥയുണ്ട്, അതായത് ഒരു അസുഖത്തിന് മാക്സിമം എടുക്കാൻ പറ്റുന്ന ഇത്രയാണ് എന്നുള്ള രീതിയിലുണ്ടാവും. അപ്പോൾ അതും വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഏറ്റവും അവസാനം ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എത്രയാണ് അവരുടെയും ചോദിക്കുക. ഒരു 95% മുകളിലുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ഒരു 90% അടുപ്പിച്ചതിനുണ്ടെങ്കിൽ തന്നെ വളരെ നല്ലൊരു ഇൻഷുറൻസ് ഇതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ ഈ ഒരു 10 ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യുക. അപ്പം ഈ ഒരു ഓൺലൈൻ വഴിയാണെങ്കിൽ നമുക്ക് ഫിൽറ്ററിൽ തന്നെ കറക്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അവിടെ തന്നെ നമുക്ക് കസ്റ്റമർ കെയറോട് ഡയറക്റ്റ് സംസാരിച്ചതിന് ശേഷം ഏതാണ് ഏറ്റവും നല്ലതെന്ന് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് കണ്ടെത്താനായിട്ട് പറ്റും. അപ്പം ഏകദേശം ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.